നേരത്തെ ഒരു സ്പെഷ്യൽ ഗസ്റ്റിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഹിന്റൊക്കെ കൊടുത്തപ്പോ ആൾക്കാരെല്ലാം തന്നെ കുറേ പേര് അയച്ചിട്ടുണ്ട് കേട്ടാ. ഇദ്ദേഹത്തിന് എങ്ങനെയാന്ന് കിട്ടി, ഇദ്ദേഹത്തിനൊന്ന് ലൈവായി നമുക്ക് ഈ പാട്ട് എങ്ങനെയാ ഒന്ന് പാടിപ്പിക്കാൻ പറ്റുക എന്ന് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ഉത്തരമൊന്നും ഞാൻ ഇതുവരെ വാട്സാപ്പിൽ കൊടുത്തില്ല. കാരണം എന്താ പറയുക, ഡയറക്റ്റ് ആയിട്ടല്ലേ എല്ലാം. അതായത് നമ്മൾ ആവേശം എന്നുള്ള സിനിമ ഇറങ്ങിയതോടെ എല്ലാവരും റീൽസ് ഇങ്ങനെ ചെയ്യാണ്. ഫഹദ് ഫാസിലിന്റെ ആ ഒരു മനോഹരമായ പ്രകടനം അല്ലേ. അപ്പം ഇതേ ഞാനൊന്നും പറയുന്നില്ല, നമുക്ക് ആ പാട്ട് വെച്ചങ്ങോട്ട് തുടങ്ങിയാലോ? എന്നാ പിന്നെ വളരെ നല്ല വ്യക്തമായിട്ട് ആ ക്ലാരിറ്റി എന്തായാലും കിട്ടും. അനൂപ് അങ്ങോട്ട് പാടുക.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്, എരിവെറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്, കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻ ചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീ അടങ്ങ്, കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്.
അയ്വാ, അനൂപ് പുതിയേടത്ത്. അതെ, അനൂപാണ് ആ ഒരു വൈറലായിട്ടുള്ള പാട്ട് പാടിയിരിക്കുന്നത്. ഇന്ന് ഇദ്ദേഹത്തിന്റെ ശബ്ദം സോഷ്യൽ മീഡിയ അല്ല, മലയാള സിനിമാ സംഗീതത്തിൽ തന്നെ തരംഗമായിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം അനൂപ്.
ഒരുപാട് ഒരുപാട് സന്തോഷം. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഇങ്ങനെ വരുവാൻ സാധിച്ചതിൽ തന്നെ വളരെ സന്തോഷം. എന്താ പറയാ, എന്റെ പാട്ട് ഒരു സിനിമയിൽ കേട്ടപ്പോ അതിലേറെ സന്തോഷം. ഒരുപാട് ഒരുപാട് സന്തോഷം മാത്രമേ പറയാനുള്ളൂ.
അനൂപ്, വേറൊരു കാര്യം പറയട്ടെ, ഒരു ഗായകനെ സംബന്ധിച്ചോളം ഒരുപാട് ഗായകരുണ്ട്, ഒരുപാട് മ്യൂസിഷ്യൻസ് ഉണ്ട് നമുക്കിന്ന്. പക്ഷെ ഒരു ഗായകനെ സംബന്ധിച്ചോളം, അതായത് ഒരു ഹിറ്റാവുക, ഒരു പാട്ട് ഹിറ്റാവുക എന്നുള്ള, 100 പാട്ട് പാടാം, 200 പാടാം, 300 പാടാം, പക്ഷെ ഒരു പാട്ട് വൈറലാവുക അല്ലെങ്കിൽ ഹിറ്റാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും വേണം ഒരു ഭാഗ്യം. അനൂപ് ഒരുപാട് ഒരു അനുഗ്രഹീതനായ ഒരു ഭാഗ്യമുള്ള ഒരു ഗായകനാണെന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഒരുപാട് സന്തോഷ വാക്കുകൾക്ക്.
അനൂപ്, ഇനി നമുക്ക് അനൂപിന്റെ കുറിച്ച് അറിയണം, അനൂപിന്റെ സംഗീത ജീവിതത്തെ കുറിച്ച്.
ആ
ഇപ്പൊ എവിടെ നിൽക്കുന്നത്?
ഇപ്പൊ ഞാൻ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണേ.
ആ ആ
അപ്പൊ ഞാൻ ഈ പാട്ടില്ലാത്ത സമയത്ത്, പ്രോഗ്രാം ഇല്ലാത്ത സമയത്തൊക്കെ ഓട്ടോറിക്ഷ ഓടിക്കും.
ആ ഓ ശരി.
അപ്പൊ ഇന്നൊരു ഓട്ടം വന്നിരിക്കുന്നത് ഇടപ്പള്ളി എന്ന് പറയുന്ന പള്ളിയിൽ കോഴിനൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇതൊക്കെ ശരിയാക്കുന്ന സ്ഥലത്താണ്.
ആ ആ
അവിടേക്കൊരു ഓട്ടം ഇന്ന് വന്നപ്പോഴാണ് ഇങ്ങനെ ഇതിൽ സംസാരിക്കുന്നത്. വളരെയധികം സന്തോഷം. എന്തായാലും എന്റെ ഓട്ടോറിക്ഷ ഓടിച്ച് വന്നപ്പോ ഇതിലിങ്ങനെ സംസാരിക്കാൻ പറ്റിയത് തന്നെ ഏറ്റവും വലിയ സന്തോഷം.
അല്ല, നമ്മള് പ്രവാസികളായി ഇവിടെ ഇരുന്നത് ആ ഇടപ്പള്ളി ഭാഗത്ത് ഇങ്ങനെ ആ ബ്രിഡ്ജൊക്കെ കാണുമ്പോ നമുക്ക് ഭയങ്കര മിസ്സിങ് ആട്ടാ. നാട് ഭയങ്കരമായിട്ട് നമുക്ക് മിസ് ചെയ്യുന്നുണ്ട്. അനൂപിന്റെ സംഗീത ജീവിതത്തെ കുറിച്ചാണ് നമുക്ക് അറിയേണ്ടത്. എങ്ങനെയാണ് അനൂപിന്റെ തുടക്കം?
തുടക്കം എന്ന് പറയുന്നത് എന്റെ അച്ഛനും അമ്മയും ചെറുതായിട്ട് പാട്ട് പാടായിരുന്നു.
ഓ
ഞാൻ സംഗീതമൊന്നും പഠിച്ചിട്ടില്ല. പിന്നീട് ഞങ്ങളുടെ നാട്ടിലെ അയ്യപ്പൻ വിളക്ക് എന്ന് പറയുന്ന അവിടെ ചിന്തുപാട്ട് പാടി, ചിന്തുപാട്ടിൽ നിന്ന് നാടൻപാട്ട് പാടി, നാടൻപാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മണിച്ചേട്ടന്റെ പാട്ടുകൾ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ
അങ്ങനെ മണിച്ചേട്ടന്റെ പാട്ടുകളൊക്കെ പാടി പാടി ഒരുപാട് വേദികളിൽ മണിച്ചേട്ടന്റെ പാട്ടുകൾ പാടിയാണ് നേരെ എന്റെ സ്വന്തം നാടായ മാളയെ കുറിച്ച് എനിക്കൊരു പാട്ട് പാടാൻ സാധിച്ചു.
ആ
മാളയെ കുറിച്ച് പാടിയതിന് ശേഷം അത് കഴിഞ്ഞിട്ട് പിന്നെ എന്റെ വീടിന്റെ അടുത്തുള്ള ഒരു ജോജു എന്ന് പറഞ്ഞ ചേട്ടൻ എനിക്ക് ഒരു 2 പാട്ട് പ്രൊഡ്യൂസർ ചെയ്തു.
ആ
ഒന്ന് കാട്ടുചമ്പകവും മാമന്റെ പൊന്നുമോളും.
ആ
ഈ 2 പാട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നേരെ ഞാൻ കരിങ്കാളിയിലേക്ക് വരുന്നത്.
ആ
കരിങ്കാളി ഇത്ര ഹിറ്റാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഞാൻ വേറൊരു കാര്യം പറയട്ടെ.
അതെന്തൊരു
ഈ പാട്ട് ഒരുപാട് പേര് ആക്ച്വലി നമ്മൾ പല പല സന്ദർഭങ്ങളിൽ പാടാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു റേഞ്ചിൽ ഇപ്പം അനൂപ് പാടി വെച്ച റേഞ്ചിൽ എല്ലാവർക്കും പാടാൻ സാധിക്കില്ല അനൂപ്.
അത് ചിലപ്പോ ഞാൻ കൊടുങ്ങല്ലൂർ അമ്മയുടെ ഒരു ഭക്തനാണ്. ഞാൻ അവിടെ ചെന്നിട്ട് അമ്മയോട് പ്രാർത്ഥിച്ചൊരു കാര്യമുണ്ട്, അമ്മേ എനിക്കൊരു പാട്ട് പാടണം, അതെല്ലാരും ഏറ്റുപാടണം അമ്മേ എന്ന് മാത്രം ഞാൻ അവിടെ ചെന്ന് ആ ഒരു ആഗ്രഹം മാത്രം പറഞ്ഞുള്ളൂ. പക്ഷെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് കുഞ്ഞു കുട്ടി മുതൽ വലിയവർ വരെ ആ പാട്ട് പാടാൻ ശ്രമിച്ചു വളരെയധികം. അതന്നെ ഏറ്റവും വലിയൊരു ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് കാണാൻ ഞാൻ.
അമ്മ മനസ്സ് നിറയെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ കുട്ടികളും അമ്മമാരും അച്ഛന്മാരും അമ്മാവന്മാരും എല്ലാവരും ഈ പാട്ട് എന്നെ പാടുന്നുള്ളൂ അനൂപേ. ഇനി എന്താ വേണ്ടേ?
ഒരുപാട് ഇനി എന്താ പറയാ, ഇനി അങ്ങോട്ട് ഇതന്നെയല്ലേ ഏറ്റവും വലിയ സന്തോഷം. എന്നിലെ ഒരു കലാകാരന് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം ഇത് മതി.
ഓക്കെ അനൂപേ, അനൂപിന് ആദ്യമായി ഒരു പാട്ട് പാടിയിട്ട് പാടി അനൂപ് പാട്ട് നീ വിടരുത്, പാട്ടായിരിക്കണം നിന്റെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞ ഒരു സിറ്റുവേഷൻ, അത് ഏത് പാട്ട് പാടിയപ്പോഴാണ് ആ പാട്ട് ആദ്യമായി പാടി വിജയിച്ച ഒരു പാട്ട്, അതും കൂടി നമുക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
ഞാൻ പാടിയത് പാട്ട് പാടിയാൽ വിജയിക്കും എന്ന് പറയുന്നൊരു പാട്ട് എന്റെ പെങ്ങളുടെ കുട്ടിയുടെ ചോറ് കൊടുക്കലുണ്ടായി.
ആ ആ
ചോറ് കൊടുക്കലുണ്ടായ സമയത്ത് എന്റെ ഒരു സുഹൃത്ത് തന്നെ പാടിയ ഒരു പാട്ടാണ്. ഇപ്പൊ കരിങ്കാളിയുടെ മ്യൂസിക് ഡയറക്ടർ ആയിട്ടുള്ള ഷൈജോറൻ തന്നെ ചെയ്തൊരു പാട്ടാണ്.
ആ ഉം.
അതില് ഏട്ടന്റെ നെഞ്ചിലേ എന്നുള്ളത് ഞാനൊന്ന് മാറ്റി, പെങ്ങളുടെ കുട്ടിയല്ലേ, അപ്പൊ ഞാൻ മാമന്റെ നെഞ്ചില് തളവളക്കിലുക്കം ചിനു ചിനുങ്ങനെ കരയല്ലേ, നാളെ കുഞ്ഞാവയ്ക്ക് നാക്കിലയിൽ ചോറൂണ്, വെള്ളം തുഴഞ്ഞങ്ങ് പോകാം അമ്പിളി മാമനെ കാണാൻ.
ആ ആഹാ
ഈ പാട്ട് ഞാൻ രണ്ടുപേരും പാടി ഫേസ്ബുക്കിലിട്ടു. അപ്പൊ ആ പാട്ട് ഒരു 9 ലക്ഷം പേര് കണ്ടു.
ആഹാ.
പക്ഷെ ഈ ഒറിജിനായിട്ട് ഈ പാട്ട് ഒറിജിനൽ പാടിയ ആളിട്ടിട്ട് അത് വെറും 10,000 പേര് കണ്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യം അവിടുന്ന് തുടങ്ങി എല്ലാരും പറയായിരുന്നു, അനൂപേ നിനക്ക് പാടാനുള്ളൊരു ഇതുണ്ട്. പിന്നെ ഞാൻ മണിച്ചേട്ടന്റെ പാട്ടുകളൊക്കെ പാടുമ്പോ ശരിക്കും മണിച്ചേട്ടന്റെ പാട്ടുകൾ കറക്റ്റ് പഠിച്ച് നല്ല രീതിയിൽ അതൊന്നും അതിൽ നിന്നൊരു ചെറിയ പോലും തെറ്റാതെ പാടാൻ ശ്രമിച്ചു വരുന്നതാണ് മണിച്ചേട്ടന്റെ പാട്ടുകളൊക്കെ.
Okay okay,
അതെല്ലാം എന്താ പറയാ, മണിച്ചേട്ടനെ നേരിൽ കാണുവാനും ആളുടെ നേരിൽ സംസാരിക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പാട്ട് ആളുടെ മുമ്പിൽ പാടിയിട്ടുണ്ട്.
very good.
അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
അല്ല, മണിച്ചേട്ടൻ വരെ ആക്ച്വലി സന്തോഷിക്കുന്നുണ്ടാവും, എവിടെയെങ്കിലും നിന്ന് പുള്ളി ഇത് കാണുന്നുണ്ടാവും.
മണിച്ചേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ ഒരു പക്ഷെ എന്നെ വിളിച്ചേനെ. പിന്നെ ഇപ്പൊ നമ്മളെ എന്നെ ഈ പാട്ട് കഴിഞ്ഞപ്പോ പ്രസീത ചേച്ചി വിളിച്ചിരുന്നു.
ആ ആ
പിന്നെ ഞാന് നമ്മുടെ ശ്യാംബ്രഹ്മ സാറിന്റെ ഒരു നല്ലൊരു പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്. അത് എന്റെ സ്വന്തം ചാനലായ MST ഓഡിയോസിലാണ് ഞാനത് പാടിയേക്കുന്നത്.
ഉം. ഒന്ന് കേട്ടാൽ കൊള്ളായിരുന്നു.
എന്നാ പാടാം. ലാവെട്ടം വീഴുമ്പോൾ അമ്പിളി മാമന്റെ കണ്ണേറ് കൊള്ളാതെ ചാരേവായോ, പയ്യാരം ചൊല്ലി നീ പാതിമയങ്ങി ഞാൻ രാക്കിളി പാട്ടിനെ കൂട്ടായടി, വണ്ണാത്തിക്കുരുവി ചിങ്കാരക്കുരുവി ലാവെട്ടം വീഴുമ്പോൾ അമ്പിളി മാമന്റെ കണ്ണേറ് കൊള്ളാതെ ചാരേവായോ.
ആഹാ,
ഇതിൽ തന്നെയാണ് ഇപ്പോ ഒരു പാട്ട് മില്യൺ കടക്കാൻ പോകുന്ന മഞ്ഞളാടുന്ന ദേവി എന്നുള്ളൊരു പാട്ട് ഇപ്പോ കൊടുങ്ങല്ലൂരമ്മയുടെ പാടിയിട്ടുണ്ട്. അതിപ്പോ ഒരു മില്യണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
എന്താ അറിയോ അനൂപ്, ഞാൻ സത്യം പറയട്ടെ, അതായത് അനൂപ് പിന്നെ പാടുമ്പോഴും സംസാരിക്കുമ്പോഴും അനൂപിനെ പാട്ടിന്റെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അറിയാതെ എവിടേക്കോ മണിച്ചേട്ടനെ നമ്മളിങ്ങനെ ഓർത്തു പോകുന്നു കേട്ടോ.
ആ അനുഗ്രഹം തീർച്ചയായിട്ടും ഭയങ്കരമായിട്ടുണ്ട് അനൂപിന്, എനിക്ക് തോന്നുന്നു.
കാരണം ഞാൻ കാണാൻ പോകുന്നത് മണിച്ചേട്ടൻ നമ്മുടെ അടുത്തുണ്ടല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ 2015 അദ്ദേഹം കാണാൻ പോകുന്നത്.
ആ.
ആളുടെ ബർത്ത്ഡേക്ക് കാണാൻ പോയി, അങ്ങനെ സംസാരിച്ചപ്പോ പിറ്റത്തെ വർഷം ആള് നമ്മളെ വിട്ടുപോയി. ഇപ്പൊ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു നമുക്ക്.
ഉം, ഉം, ഉം.
ഒരുപാട് സങ്കടം എന്ന് പറഞ്ഞാല് അതൊരു വല്ലാത്തൊരു സങ്കടമായിരുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കാരണം നമ്മൾ അവിടെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളത് ജീവിച്ചിട്ടിരുന്നത്. ഇപ്പൊ എന്റെ വീടിന്റെ അടുത്താണ് മാളച്ചേട്ടന്റെ വീട്.
ഓക്കെ.
മാളച്ചേട്ടന്റെ വീട്ടിലൊക്കെ ഈ തബലയൊക്കെ അടിച്ചിട്ട് ആള് പാട്ട് ഒരുപാട് ആൾക്കാർ പാടാൻ വരുമ്പോ നമ്മളപ്പുറത്തൊരു ക്ലബിന്റെ അടുത്ത് നിന്ന് കേൾക്കും. പക്ഷെ അങ്ങോട്ട് ചെന്നാൽ ആൾക്ക് ഇഷ്ടപ്പെടുമ്പോ എന്നുള്ള, എന്നാലും നമ്മളൊക്കെ ഭയങ്കര കാര്യമായിരുന്നു ആൾക്ക്. നന്നായിട്ട് നമ്മള് പാടുമ്പോഴൊക്കെ ആള് നമ്മളെ സപ്പോർട്ട് ചെയ്യായിരുന്നു. നമ്മുടെ സ്വന്തം നല്ല ഞങ്ങളുടെയൊക്കെ മാളരന്ത ചേട്ടൻ, ഞങ്ങള് മാളച്ചേട്ടാ മാളച്ചേട്ടാന്ന് വിളിക്കുള്ളൂ.
പിന്നെ എന്താ ചെയ്യാ അനൂപ്? അനൂപൻ അങ്ങനെ ഫൈനലി നമുക്ക് കിട്ടിയല്ലോ. നമ്മളെ ആക്ച്വലി എങ്ങനെ അനൂപിനെ ഒന്ന് ട്രേസ് ചെയ്ത് പിടിക്കാൻ പറ്റുക, ട്രേസ് ചെയ്ത് പിടിക്കാൻ പറ്റുക വെച്ച് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന അവസാനം നമ്മളെ ഈ Radiokeralam1476 AM എന്ന് പറയുന്നത് എൻറ്റയർ GCCയിലുള്ള, അതായത് ഗൾഫ് രാജ്യങ്ങളിലുള്ള ഏക AM സ്റ്റേഷനാണ്.
ഓ ശരി, ഒരുപാട് സന്തോഷം.
അപ്പൊ ഇപ്പൊ Bahrain, Qatar, Kuwait, Saudi Arabia എല്ലാ രാജ്യങ്ങളിലുള്ളവര് അനൂപിനെ ലൈവായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും ആദ്യത്തെ ഒരു മെസ്സേജ് അനൂപിന് വന്നത് ഗിരീഷ് മസ്കറ്റിൽ നിന്നും മെസ്സേജ് ചെയ്തിരിക്കുകയാണ്. ഞാനും ഈ പാട്ട് ഇറങ്ങിയപ്പോൾ ഇതിന്റെ ഗായകനെ നോക്കിയിരിക്കുകയായിരുന്നു. Thank you so much Radio Keralam, ഇദ്ദേഹത്തിനെ ലൈവായി കൊണ്ടുവന്നല്ലോ, അതിൽ ഒരുപാട് സന്തോഷം. അനൂപിന്റെ ഏറ്റവും ഈ ഹിറ്റായ പാട്ടല്ലാതെ ഏറ്റവും ഫേവററ്റ് ആയിട്ടുള്ള ഒരു പാട്ട് ഒരു 4 വരി പാടാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
എനിക്ക് മണിച്ചേട്ടന്റെ പാട്ടുകളാണ് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് എന്ന് പറഞ്ഞാല് കണ്ടോ നാട്ടാരേ കണ്ടോ എൻ നാട്ടാരേ ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ, കാലമതി കാലേ കൂരേന്നു പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളേ, കണ്ടോ നാട്ടാരേ കണ്ടോ എൻ നാട്ടാരേ ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ. അങ്ങനത്തെ മണിച്ചേട്ടന്റെ ഒരുപാട് പാട്ടുകളോടാണ് എനിക്കിഷ്ടം. ദുഃഖം പാടാനാണ് ഏറ്റവും ഇഷ്ടം.
അല്ല, അത് തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചാൽ ഈ പാട്ടിന്റെ പിന്നെ അനൂപിന്റെ ഒരു വോയിസിന്റെ പെക്യുലാരിറ്റി അതാണ് ഈ പാട്ടിനെ ഹിറ്റാക്കുന്നത്. അപ്പം ഇത്രയും ഇപ്പൊ
അതൊക്കെ
പണ്ടത്തെ
ചിലപ്പോ ഒരു പക്ഷേ ഇപ്പൊ മണിച്ചേട്ടന്റെ ഒരു സാന്നിധ്യം നമ്മളിലൂടെ കടന്നു പോകുന്നുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത്രയേറെ ഞാൻ ആളെ ഇഷ്ടപ്പെട്ടിരുന്നു, ആളുടെ പാട്ടിനെ സ്നേഹിച്ചിരുന്നു. ഞാൻ പാടിയതെല്ലാം മണിച്ചേട്ടന്റെ പാട്ടുകളാണ്. അതായിരിക്കാം ചിലപ്പോ ഒരു പക്ഷെ ആ മണിച്ചേട്ടന്റെ പാട്ട് എന്റെ ഒരു ശൈലിയിലൂടെ എന്റെ പാട്ട് പോകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അയ്യോ, ഒരുപാട് സന്തോഷം അനൂപ്.
അത്രയും വലിയൊരു കലാകാരനാവാൻ പറ്റില്ലെങ്കിലും നമുക്ക് ആളുടെ ആ ഒരു എന്താ പറയാ, മണിച്ചേട്ടനൊക്കെ ഒരുപാട് പാട്ട് പാടി സ്റ്റാറായി, ഞാനൊരു പാട്ട് പാടി സ്റ്റാറായി എന്ന് എനിക്കറിയില്ല, പക്ഷെ സ്റ്റാറായിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സ്റ്റാറാണ്, സ്റ്റാർ ആയിരിക്കുന്നു. That's it. ഇനി അനൂപിന് തിരിഞ്ഞു നോക്കേണ്ട ഒരു കാര്യമില്ല. ഇനി ഒരുപാട് പാട്ടുകൾ 100% കിട്ടുന്നതായിരിക്കും അനൂപ്.
ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാനിപ്പോ രണ്ട് പടത്തിൽ പാടിയിട്ടുണ്ട്.
ആ, രണ്ടു പടത്തിൽ പാടിയിട്ടുണ്ട്.
അതൊന്നും ഒരു പടം ഒരെണ്ണം അർജുൻ ബോജി എന്ന് പറഞ്ഞിട്ടൊരു പടത്തിൽ പാടിയിട്ടുണ്ട്. ഒരു നല്ല പാട്ടാണ്. പിന്നെ ഒരു പാട്ട് പാടിയ ഒരു സിനിമയ്ക്ക് പേരിട്ടല്ല, മഞ്ഞുമ്മലുള്ള ഒരു സുബി എന്ന് പറഞ്ഞ ചേട്ടനാണ് അതിൽ അഭിനയിക്കുന്നതും അതിന്റെ ഡയറക്ടറും എല്ലാം ആൾ തന്നെയാണ്.
ഓക്കെ, ആ ശരി.
അപ്പൊ അങ്ങനെ ഒരു
ഈ പാട്ട് വൈറലായി, ഭയങ്കര ഹിറ്റായതിനു ശേഷം ആദ്യം ആരാണ് അനൂപിനെ വിളിച്ചത്?
എന്നെ അങ്ങനെ ആരും വിളിച്ചിരുന്നില്ല.
എന്നാലും അനൂപിന്റെ ഓർമ്മയിലുണ്ടാവില്ലേ അത്, അയ്യോ ഇത് കലക്കി കേട്ടോ, ഇതെന്തായാലും അനൂപ ഇത് നിങ്ങളുടെ വലിയൊരു ടേണിങ് പോയിന്റ് ആണ്, അങ്ങനെ ഓർമ്മയിൽ വരുന്ന ആരെങ്കിലും എന്തായാലും ഉണ്ടാവും.
അങ്ങനെ ഓർമ്മയിൽ വരുന്നത് എന്റെ ഒരു പ്രിയ സുഹൃത്തുണ്ട്, ശ്രീകാന്ത് എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്. ആളിന്ന് അമേരിക്കയിലാണ്.
ആ ആ
ആള് പറഞ്ഞു, ചേട്ടാ, അവനാണ് എന്നെ ഈ ഗാനമേള നാടൻപാട്ടൊക്കെ ഗാനമേളയിലേക്ക് കൊണ്ടുപോകുന്നത്, നാടൻപാട്ട് പഠിപ്പിക്കാനായിട്ട്. അപ്പൊ അവൻ ഈ പാട്ട് കേട്ടപ്പോ അവൻ പറഞ്ഞു, ചേട്ടാ ഈ പാട്ട് ചേട്ടന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവായിരിക്കും എന്ന് പറഞ്ഞു. അത് കറക്റ്റായിട്ട് കാര്യം പറഞ്ഞു. പക്ഷെ ഞാൻ ഈ പാട്ട് റെക്കോർഡിങ് ആയിട്ട് ഒരു 50,000 പേര് കേൾക്കും എന്ന് ചിന്തിച്ചിരുന്ന ഒരാളാ. പക്ഷെ മാസത്തില് മാസത്തില് ഓരോ മില്യൺ വെച്ച് കയറിക്കൊണ്ടിരുന്നു.
പിന്നല്ലാതെ ഇനി അങ്ങോട്ട് കേറിക്കൊണ്ടിരിക്കട്ടെ, അതല്ലേ നമുക്ക് വേണ്ടത്.
എന്താ അത് ഒരുപാട് വിഷമത്തിന്റെ ഇടയിലാണ് ഞാൻ പോയി പാട്ട് പാടിയത്.
എന്തായിരുന്നു ആ സിറ്റുവേഷൻ എന്തായിരുന്നു പറയൂ.
മനസ്സിനൊരു ചെറിയ സിറ്റുവേഷൻ, വീട്ടിലെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ എന്താ പറയാ, വീട്ടിലെ ഒരു ഫാമിലി പരമായിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ ഒരു മഴയൊക്കെ നനഞ്ഞിട്ടാണ് പോകുന്നത്. മഴയൊക്കെ നനഞ്ഞ് ഭയങ്കര സ്റ്റുഡിയോയിലൊക്കെ ചെയ്തിട്ട് എത്ര ആ ഒരു ഇതിൽ നിന്നിട്ടാണ് ഞാൻ പാടിയത്. പക്ഷെ ആ ഉള്ളിലെ വിഷമമാണ്, എരിവേറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജട കെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്, കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻ ചിലമ്പ്. ഈ പാട്ട് ഇറങ്ങിയപ്പോ അതിലൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. ആ ചാനലൊരു മെസ്സേജ് വന്നത്, ഈ പാട്ട് കേട്ടാൽ മനസ്സ് കണ്ണ് നിറഞ്ഞു പോകുന്നു എന്ന് പറയുന്നത്. അത് എന്റെ ഒരു ചെറിയൊരു വിഷമായിരുന്നു അത്. അങ്ങനെ ഒരുപാട് പക്ഷെ പാട്ട് ഇറങ്ങിയെങ്കിലും ഇപ്പോൾ കുറച്ചു പേര് എന്നെ അറിയുന്നുണ്ട്. അത് വളരെ സന്തോഷം.
അനൂപിന്റെ ആ ഒരു എന്താ പറയുക, ഉള്ളുന്ന് തുറന്ന് പാടിയ സാധനം ഉണ്ടല്ലോ, അത് എനിക്ക് തോന്നുന്നു എല്ലാ ദൈവങ്ങളും കേട്ടിട്ടുണ്ട്, എല്ലാ ദൈവങ്ങളും കേട്ടിട്ടുണ്ട്.
എന്തായാലും
അവ മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ട്.
അതായിരിക്കാം ആ ഒരു വേദ, തീർച്ചയായും അതായിരിക്കാം പാട്ടിങ്ങനെ വല്ലാതെ ഇങ്ങനെ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായില്ല കേട്ടോ. എന്റെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്തോ അമ്മയുടെ അനുഗ്രഹമാവാം, ഞാൻ അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നതിന്റെ പേരിലായിരിക്കാം
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. ഇപ്പോ അടുത്ത മാസം കൊടുങ്ങല്ലൂര് നല്ലമ്മ ദേവി എന്ന് പറഞ്ഞൊരു പാട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്.
ഉം, ഉം,
പിന്നെ അതിന്റെ ഒരു റെക്കോർഡിംഗ് എല്ലാം കഴിഞ്ഞു, അതിന്റെ വിഷ്വൽ എഡിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും രണ്ടാഴ്ച ഈ മാസം എന്തായാലും ഉണ്ടാവും.
ഉം.
അതിനൊരു അതുകൊണ്ട് ഈ കരിങ്കാളി കൊണ്ട് എനിക്ക് ഒരുപാട് ഒരുപാട് പാട്ടുകൾ പാടാൻ സാധിച്ചു. ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു പാട്ട് പാടിയിടണം എന്ന് ഒരു ആഗ്രഹം. ഏതൊരു കലാകാരന്റെ ഉള്ളിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഞാൻ മരിച്ചു പോകുന്നതിന് മുമ്പ് ഈ ഭൂമിക്ക് സമ്മാനമായിട്ട് ഒരു പാട്ട് കൊടുക്കണം എന്ന്. അത് ദയവായിട്ട് എനിക്ക് സാധിക്കാൻ സാധിച്ചു. ഇനി നാളെ ഇവിടുന്ന് വിട പറഞ്ഞാലും ഞാൻ വളരെ സന്തോഷം, ഹാപ്പിയോടുകൂടി ഞാൻ പോകുള്ളൂ.
ഞാൻ ഈ പാട്ടിന്റെ മറ്റൊരു പ്രത്യേകത പറയട്ടെ അനൂപേ. അതായത് ഈ പാട്ട് പൊതുവെ ഒരു പാട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പേര് അതിന്റെ കവർ വേർഷൻസ് ചെയ്യും, പിന്നെ അത് വേറെ സ്റ്റൈലിൽ അതിനെ ട്രീറ്റ് ചെയ്യും. ഈ പാട്ട് ഇറങ്ങിയപ്പോൾ ആൾക്കാർ കൂടുതലും മറ്റേ ഫഹദ് ഫാസിലിന്റെ ആ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അതാണ് ചെയ്തിരിക്കുന്നത്. പാട്ട് പാടിയിടാനുള്ള ധൈര്യം അധികം ആൾക്കാർക്ക് ഉണ്ടായിട്ടില്ല. കാരണം ആ പാട്ട് അത്രയും ഒരു ഹൈ പിച്ചിലുള്ള പാട്ടാണ്. ഒന്നിക്കൽ ആ പാട്ടിന്റെ പിച്ച് ആ
അത് എന്നോട് എന്റെ മ്യൂസിക് ഡയറക്ടർ പറഞ്ഞത്, അനൂപ് നിനക്ക് പരമാവധി നിന്റെ പവർ എടുത്തിട്ട്, അത് ഒരുപാട് സഹായിച്ചത് അജി എന്ന് പറഞ്ഞ അതിന്റെ ഓർക്കസ്ട്രേഷൻ ചെയ്ത അദ്ദേഹമാണ്.
ആ
അദ്ദേഹം പറഞ്ഞത്, അനൂപ് നിനക്ക് എത്രത്തോളം എടുക്കാൻ പറ്റും അത്രത്തോളം നീ പാടണം.
ഉം.
ശരിക്കും അദ്ദേഹമാണ് തന്നെ ആ പാട്ട് നല്ല ലെവലിൽ പാടിപ്പിച്ചെത്തത്. ഞങ്ങൾ അജിമാഷ് അജിമാഷ് എന്ന് വിളിക്കുള്ളൂ. അത്യാവശ്യം അറിയാവുന്ന ഒരു നല്ലൊരു മ്യൂസിക് കമ്പോസറാണ് അദ്ദേഹം.
ആ ആ ആ ആ ആ. ഉം, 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 ഉം.
ആള് ശരിക്കും എന്നെ നല്ല രസമായിട്ടത് പാടിപ്പിച്ചെടുത്തു. അതിൽ രസമായിട്ട് ആളെന്നെ പാടിപ്പിച്ചെടുത്ത ഒരു ഒറ്റ പോർഷൻ എന്ന് പറയുന്നത്, വരി നെല്ലരിഞ്ഞ് പനം പായലുണക്കി ആറ്റുമ്പോൾ രണഭൂതലത്തിൽ കൊടും വൈരിയ കാലനെറിഞ്ഞോളെ തലയോടുകളാടിയുലഞ്ഞു പെണ്ണെ നിൻകളത്തിൽ അലങ്കാരം ഇതാണടി പൊന്നെ പെണ്ണിന്മൈ കരുത്ത് ഉരി കത്തിയ ചാരമെടുത്ത് പെണ്ണിൻ കണ്ണെഴുത്ത് നൂറായിരം പൊന്നുരച്ചാലും മാറ്റു നിന്നഴക്.
ഉം. ആ. ആഹാ. ആഹാ.
ഇത് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ കുറെ സമയം എടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം ആ ഒരു ആളെ ആ ഒരു ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, അതിന്റെ ആ ഒരു പവറിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്നെ കൊണ്ട് കുറെ പ്രാവശ്യം അത് പാടിപ്പിച്ചെടുത്തു എന്നുള്ളതാണ്.
ഉം.
അതിൽ ഞാൻ ഒരുപാട് നന്ദി പറയുന്നത് അജിമാഷോടാണ്. അജിമാഷിന് എന്നും ഒരുപാട് വർക്കുകൾ ഉണ്ടാവട്ടെ എന്ന്, എന്നും ആള് നന്നായി ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണ ഞാൻ.
അനു, മറ്റൊരു കാര്യം എന്താ, ഒരുപാട് ഇപ്പൊ പാട്ടുകാര് പല പല വോയിസസ് ഉണ്ടാവും, പല പല റേഞ്ചിൽ പാടുന്ന ആൾക്കാരായിരിക്കും.
പിന്നെ
ഈ പാട്ടിന്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് അനൂപ് പാടിയിട്ടുള്ള ആ പിച്ചിൽ നിന്നും ഒരു അര നോട്ടോ അല്ലെങ്കിൽ ഒരു നോട്ടോ കുറച്ച് കഴിഞ്ഞാൽ പാട്ട് തീർന്നു.
കഴിഞ്ഞു, അതാണ് പ്രശ്നം.
കഴിഞ്ഞു പോയി. നിങ്ങൾ പാടിയ അതേ പിച്ചിൽ തന്നെ പാടിയാ കൊള്ളാം.
അതെന്തോ ഒരു ഭാഗ്യം.
പക്ഷെ അത് കുറെ പേർക്കല്ല, എനിക്ക് തോന്നുന്നു ഒരുപാട് ആർക്കും അത് എനിക്കൊന്ന് സക്സസ്ഫുള്ളി സാധിച്ചിട്ടില്ല. ഡാൻസ് വൈറലാണ്. ഫഹദ് ഫാസിൽ അതിമനോഹരമായി അഭിനയിച്ചിരിക്കുന്നു. സിനിമ ഗംഭീരമായ സിനിമ. പിന്നെ ഈ പാട്ട് സിനിമയിലേക്ക് എത്തുന്ന ഒരു സംഭവം, ആ ഒരു എങ്ങനെയാണിത് സിനിമയിലേക്ക് എത്തുന്നത്?
പാട്ട് എന്തത് ഞാനറിയുന്നത്, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സിനിമയിൽ വർക്ക് ചെയ്യുന്നൊരു സുഹൃത്തുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞിങ്ങനെ ഫഹദ് ഫാസിലിന്റെ ഒരു പടത്തിലേക്ക് എടുത്തിട്ടുണ്ട് പാട്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യമൊന്നും അതങ്ങനെ ആവോ എന്ന് വിചാരിച്ചില്ല. പക്ഷെ അതിനുശേഷം എനിക്ക് ഈ പാട്ടിന്റെ ബ്ലാക്ക് ബ്രോ യൂട്യൂബ് ചാനലിന്റെ ഇതിന്റെ പ്രൊഡ്യൂസർ എനിക്ക് അതിന്റെ ഇത് അയച്ചു തന്നിരുന്നു, നമ്മുടെ പാട്ടിങ്ങനെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ നമ്മളപ്പോ പ്രതീക്ഷയില്ല, സിനിമയാണല്ലോ, സിനിമയിൽ വരുമോ എന്നുള്ള പ്രതീക്ഷയില്ല. പക്ഷെ ഞാൻ എന്റെ വീടിന്റെ അടുത്തുള്ള സുരഭി എന്ന് പറയുന്ന സിനിമ ടൈസിൽ പോയിരുന്ന ഈ പാട്ട് കണ്ടപ്പോ എന്റെ എന്താ പറയാ, അത് വേറൊരു സംഭവമായിട്ട് മാറി എന്നുള്ളതാ. ഞാൻ തന്നെയാണോ, നമ്മൾ ഐസായി പോയില്ലേ, പെട്ടെന്നൊരു ഐസായിട്ട് പോയിന്നുള്ളതാ.
അതെ, ഐസ് ആയില്ലെങ്കിലേ ഉള്ളൂ.
അങ്ങനെ ഒരു സന്തോഷമാണോ, കണ്ണ് നിറയുന്നു. നമുക്ക് അന്നെ കോമഡി ആണെങ്കിലും പക്ഷെ നമുക്കത് വല്ലാത്തൊരു വേറൊരു വൈബായിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു അത്. എന്തായാലും കേട്ടപ്പോഴും കണ്ടപ്പോഴും ഞാനിതില് നന്ദി പറയുന്നത് ഷൈജേട്ടനോടാണ്.
പിന്നെ
ഷൈജേട്ടനോടും കണ്ണേട്ടനും അസലായിട്ടുള്ള വരികൾ എഴുതുന്നത് കണ്ണേട്ടനാണ്. പിന്നെ എന്റെ പ്രിയ സുഹൃത്ത് എന്നോടൊപ്പം തന്നെ പാടിയ വിനീഷ് കല്ലേറ്റിങ്ങര, അദ്ദേഹം പാടിയിട്ടുള്ള എന്റെ ആ ഫസ്റ്റ് ടോപ്പിൽ നിന്ന് അദ്ദേഹം അങ്ങനെ പാടിയതിന്റെ പേരിലാണ് എനിക്ക് ആ കരിങ്കാളി അത്ര റേഞ്ചിൽ പാടാൻ പറ്റിയത്. അപ്പൊ ഞാൻ അദ്ദേഹത്തെയും ഇതില് ഒരുപാട് ബഹുമാനിക്കുന്നു, എല്ലാരെയും ഒരുപാട് ഒരുപാട് ബഹുമാനിക്കുകയാണ്. കാരണം അങ്ങനെ ഒരു പാട്ട് ഒരു വലിയൊരു കൂട്ടായ്മ ഉണ്ടായപ്പോഴാണ് ആ പാട്ട് അത്ര വിജയിച്ചത്. അല്ലെങ്കിൽ ഒരാള് രണ്ടുപേരാണെങ്കിൽ ആ പാട്ട് ഒരിക്കലും വിജയിക്കില്ല. വലിയൊരു കൂട്ടായ്മയിലൂടെയാണ് ആ പാട്ട് ഇത്രത്തോളം എത്തിയത്. അതിലെല്ലാരോടും ഞാൻ നന്ദി പറയാണ്. പക്ഷെ ഇപ്പൊ കൊടുക്കാൻ എന്റെ കയ്യിലൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ആവുമ്പോ ഞാൻ അവർക്ക് എന്തെങ്കിലും കൊടുക്കും.
തീർച്ചയായിട്ടും. പിന്നെ മാത്രമല്ല, ഇവിടെ മറ്റൊരു ഗീത പിന്നെ മസ്കറ്റിൽ നിന്നൊന്ന് മെസ്സേജ് ചെയ്തിരിക്കുകയാണ്. അതായത് അനൂപ് പാടുമ്പോഴും സംസാരിക്കുമ്പോഴും മണിച്ചേട്ടൻ ഒരുപാട് ഓർക്കുന്നു. മിന്നാമിനിങ് എന്നുള്ള പാട്ട് ഒരു 4 വരി പാടാൻ സാധിക്കുമോ എന്ന് ചോദിച്ച് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിന് ഞാൻ വന്നോട്ടെ മിന്നാമിനുങ്ങേ.
ചേട്ടന്റെ ഒരുപാട്
ഞാൻ പേഴ്സണലി വേറൊരു കാര്യം ചോദിച്ചോട്ടെ? പാടാൻ പറ്റുമോ? I mean പറ്റിയാ എനിക്ക് ഒരുപാട് സന്തോഷമാവും. എവിടേക്കോ എനിക്ക് പെട്ടെന്ന് മണിച്ചേട്ടൻ ഓൾറെഡി ഉണ്ട് ഉള്ളിൽ, എവിടേക്കോ SPB സാറിനെ ഒന്നും ഇടയ്ക്ക് ഞാൻ ഓർത്തു പോയി.
ഏതാ?
SPB സാറിന്റെ ഏതെങ്കിലും ഒരു പാട്ട്, ഇത് ഞാൻ ചോദിക്കാട്ടോ, വേറെ ആരുമല്ല,
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ എനിക്ക് വരികൾ അറിയില്ല. എന്നാലും ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടുണ്ട്.
വെറുതെ ആ
മലരേ മൗനമാ മൗനമേ പേസുവാ മലർകൾ കുമാ. ആ ഒരു പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ഈ
വെറുതെ മൂളിയാ മതി, ധാരാളം മൂളിയാ മതി. ആഹാ.
മലരേ മൗനമാ മൗനമേ. അങ്ങനെ ഒക്കെ അറിയുള്ളൂ. കാരണം കൂടുതലും ഈ നമ്മള് നാടൻ പാട്ടും ചിന്തുപാട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോ മലയാള പാട്ടുകളൊക്കെ പാടണ ഭയങ്കര ആഗ്രഹമുണ്ട്. പ്രമദവനൊക്കെ പാടുന്ന ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ പാടി കുറച്ച് കഴിയുമ്പോ മറ്റേ നാടൻ പാട്ടിലേക്ക് പോകും.
ഇനി അനൂപ്, ഇനി വേദികള് ഒരുപാട് അനൂപിനെ വെയിറ്റ് ചെയ്യുന്നു. ഒട്ടനവധി വേദികൾ പിന്നെ അനൂപിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാടൻ പാട്ട് മാത്രമല്ല, SPB സാറിന്റെ പാട്ടുകളും ഈ പറഞ്ഞ പോലെ ദാസേട്ടന്റെ പ്രമദവനും എല്ലാ വേദികളിൽ പാടി ആൾക്കാരെ
ഇപ്പോ ഞാൻ
സന്തോഷിപ്പിക്കാൻ സാധിക്കട്ടെ.
ഇന്നിപ്പോ വിളിച്ചതില് എന്തായാലും സംസാരിക്കാൻ കഴിഞ്ഞാൽ ഇന്ന് എന്റെ സ്വന്തം ഒരു മിഴി ഫോക്ക് ബാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു ബാൻഡ് ഇന്ന് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അപ്പോ ഇന്ന് 18-ാം തീയതി പ്രോഗ്രാം ഉണ്ട്, പിന്നെ 25-ാം തീയതി പ്രോഗ്രാം ഉണ്ട്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു പരിപാടിയിലൂടെ നമ്മളിങ്ങനെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഒരു ഫോക്ക് ബാൻഡായിട്ട് പോകാമെന്ന് തീരുമാനിച്ചു.
അല്ല, പാട്ടൊക്കെ ഭയങ്കര ഹിറ്റായി. എപ്പോഴാണ് ഇനി ഇങ്ങോട്ട് ദുബായിലോട്ട് എപ്പോഴാണ് യാത്ര?
ആരെങ്കിലൊക്കെ വിളിച്ചാ വരും,
നമ്മൾ വിളിച്ചാ വരുമോ?
തീർച്ചയായും. എപ്പോ വിളിച്ചോ? അതെ, നാളെ വരാൻ പറ്റോ? നാളെ വന്നിരിക്കും.
എന്നാൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
ആ,
Radiokeralam 1476 AM, ഏക AM station across GCC, across എല്ലാ ഗൾഫ് രാജ്യങ്ങളിലെ ഏക AM സ്റ്റേഷനാണ് Radiokeralam 1476 AM. അനൂപിനെ വെച്ച് ഒരു പ്രോജക്റ്റ് ലൈവായി നമ്മളിവിടെ അനൗൺസ് ചെയ്യുന്നു. കൺഗ്രാറ്റുലേഷൻസ്.
ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട് ജീവിതത്തില് ഇതൊക്കെ കേൾക്കുമ്പോ കണ്ണ് നിറയാണ്, കണ്ണ്.
എന്താ പറയാ, ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും വാക്കുകളില്ലാട്ടോ പറയാനായിട്ട്, കാരണം
വർക്കുകൾ ഇല്ല എന്ന് പറയരുത്. ഇന്ന് മുതൽ ഇനി വർക്കുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. റേഡിയോ കേരളം 1476 AM അനൂപിനെ വെച്ചിട്ടുള്ള മ്യൂസിക്കൽ പ്രോജക്റ്റ് ഇതാ ഇവിടെ നമ്മൾ അനൗൺസ് ചെയ്തിരിക്കുന്നു.
ഒരുപാട് സന്തോഷം, ഒരുപാട് എന്താ പറയാ, സന്തോഷം വരുമ്പോ നമ്മുടെ കണ്ണ് നിറയാ, സംസാരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയില്ലേ, എന്നൊരവസ്ഥയിൽ ഞാനിപ്പോ നിൽക്കൂടെ.
എല്ലാവരോടും പറഞ്ഞോളൂ, എല്ലാവരോടും ഈ കാര്യം പറഞ്ഞോളൂ.
ആരിങ്ങനെ പറഞ്ഞു കേട്ടല്ലോ.
അതെ, ഓക്കെ,
ഓക്കെ,
നമുക്ക് എന്തായാലും തകർക്കണം. എല്ലാ ദൈവങ്ങളുടെ അനുഗ്രഹം വെച്ച് ഇനി അവിടെയും ഒരുപാട് വേദികൾ കിട്ടട്ടെ, ഒരുപാട് സിനിമാ പാട്ടുകൾ കിട്ടട്ടെ, എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിന്റെയും കൂടി പാടാൻ സാധിക്കട്ടെ.
പിന്നെ തീർച്ചയായും
റേഡിയോ കേരളം 1476-നോടുള്ള പ്രോജക്റ്റ് ഇതാ തുടങ്ങിയിരിക്കുന്നു. ഓക്കെ,
ആയിക്കോട്ടെ, ഓക്കെ, ഒരുപാട് സന്തോഷം.
thank you so much Anoop, thank you so much. All the very best you, God bless you.
Okay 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 okay.
Yes, അപ്പം അത് ആയിരുന്നു അനൂപ് അല്ലേ, അനൂപ് പുതിയേടത്ത്. അതായത് നമ്മളുടെ വൈറലായി ഇപ്പൊ റേഡിയോ കേരളം 1476 AM അദ്ദേഹം ആ വൈറലായിട്ടുള്ള പാട്ട് പാടിയിരിക്കുകയാണ്. നമുക്കിന്ന് ഞാൻ പറഞ്ഞില്ല, പ്രത്യേകിച്ചും വീക്കെൻഡ്സ് ഒക്കെ ആവുന്ന സമയത്ത് നമുക്ക് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഈ പാട്ട് മാത്രമേ കേൾക്കാൻ ഉള്ളൂ അല്ലേ. അപ്പൊ എന്തായാലും റേഡിയോ കേരളം 1476 AM അനൂപിനെ വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ മ്യൂസിക്കൽ പ്രോജക്റ്റ് എന്തായാലും നമ്മളിവിടെ ലൈവായി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഉടനെ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. കേട്ടുകൊണ്ടിരിക്കുക radio Keralam 1476 AM. ഇത് KL 1476 brought you by Hot Pack. ദീപക്കാണ് കൂടെ. Stay tuned.